ഹലോ നമസ്കാരം. ഞാൻ ഡോക്ടർ ക്ഷേമ. ടൈനി ടമ്മീസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഏത് പ്രായം മുതൽക്കാണ് കുട്ടികൾക്ക് കാർട്ടൂണ്, വീഡിയോ കോള്, TV ഇവയൊക്കെ കാണിച്ചു തുടങ്ങുക, ഇതൊക്കെ കാണിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണങ്ങളോ ദോഷങ്ങളോ ഒക്കെ കുട്ടികൾക്കുണ്ടോ, എന്തൊക്കെയാണ് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്നിവയെ പറ്റിയാണ്. ആദ്യമായി നമ്മൾ കുട്ടികൾക്ക് സ്മാർട്ട് ഫോൺ കൊടുക്കുമ്പോൾ വീട്ടിൽ TV, tablet, video games ഇതൊക്കെ കൊടുക്കുന്നതാണ്. ഇതിനാൽ തന്നെ പുതിയ തലമുറയ്ക്ക് ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് അല്ലെങ്കിൽ പഴയ തലമുറകളെ അപേക്ഷിച്ച് സ്ക്രീൻ ടൈം കൂടുതലായി ലഭിക്കുന്നു. ഡിജിറ്റൽ ഉപകരണങ്ങൾ വിദ്യാഭ്യാസപരമായും വിനോദപരമായും ഒക്കെ പുതിയ അവസരങ്ങൾ നൽകുന്നു. എങ്കിലും അമിതമായ ഉപയോഗം ശാരീരികമായും മാനസികമായുമുള്ള ക്ഷേമത്തിൽ കാര്യമായി സ്വാധീനം ചെലുത്തുന്നു. കുട്ടികളിൽ പൊണ്ണത്തടി, കാഴ്ചക്കുറവ്, ഉറക്കത്തിൽ മാറ്റം എന്നിവയ്ക്കൊക്കെ കാരണമാകുന്നു. മൊത്തത്തിലുള്ള ശാരീരിക ആരോഗ്യത്തെയൊക്കെ ഇത് നന്നായി ബാധിക്കും. കുട്ടിക്കാലത്ത് വളർച്ചയുടെ നിർണായക വശങ്ങളാണ് സംസാരം, ഭാഷ, ആശയവിനിമയം എന്നിവയൊക്കെ. മുതിർന്നവരുമായി സമയം ചിലവഴിക്കുക, മുഖാമുഖം ഇടപഴകുന്ന സമയത്ത് കുട്ടികൾക്ക് ലാംഗ്വേജ് അല്ലെങ്കിൽ ഭാഷ, വൈകാരികമായ നിയന്ത്രണം, സാമൂഹിക അഭിരുചി ഇവയൊക്കെ വളർത്താനായിട്ട് സഹായിക്കും. എന്നാൽ ഈ സമയത്ത് അമിതമായ കാർട്ടൂൺ ഉപയോഗം ഇതിനൊക്കെ തടസ്സപ്പെടുത്തുന്നു. ഈ ആശങ്കകൾ പരിഹരിക്കുവാനായിട്ട് അമേരിക്കൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സ് കുട്ടികളുടെ സ്ക്രീൻ ടൈം മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. 0 to 2 years, അതായത് 2 വയസ്സ് വരെ കുട്ടികൾക്ക് ബന്ധുക്കളുമായി ഇടയ്ക്കിടെ വീഡിയോ കോൾ ചെയ്യുന്നതൊഴികെ മറ്റൊരു തരത്തിലും സ്ക്രീൻ ടൈം അനുവദിക്കുന്നതല്ല. 2 മുതൽ 5 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾ സ്ക്രീൻ ടൈം 1 മണിക്കൂറായി പരിമിതപ്പെടുത്തണം. അതിൽ കുറവാണെങ്കിൽ ഏറ്റവും നല്ലത്. 6 വയസ്സ് മുതൽ ഉപയോഗിക്കുന്ന മീഡിയയുടെ അളവിലും തരത്തിലും സ്ഥിരമായ പരിധികൾ പാരൻസ് ശ്രദ്ധിക്കണം. എന്തൊക്കെയാണ് എന്ന് നോക്കാം. സ്ക്രീൻ ടൈം നൽകുമ്പോൾ കുട്ടിയുടെ പ്രായത്തിനും വികസന ഘട്ടത്തിനും അനുയോജ്യമായ വിദ്യാഭ്യാസ ഉള്ളടക്കമുള്ള മുൻഗണന നൽകുന്ന വീഡിയോസ് മാത്രം കുട്ടികൾക്ക് നൽകുക. സ്ക്രീൻ ഓഫ് സോണുകൾ, അതായത് ബെഡ്റൂം, ഡൈനിങ് ഏരിയ എന്നിവ സ്ക്രീൻ ഓഫ് സോണുകളായി കണക്കാക്കുക. ഭക്ഷണ സമയത്തും കിടക്കുന്നതിന് മുമ്പും സ്ക്രീൻ ടൈം ഒഴിവാക്കുക. കുട്ടികൾ കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും മിതമായ ആക്റ്റീവായി കളിക്കാനായിട്ട് നമ്മൾ ഉറപ്പുവരുത്തണം. ചെറിയ കുട്ടികളെ അടക്കിയിരുത്താനായിട്ട് ഫുഡ് കഴിപ്പിക്കാനൊക്കെ ആയിട്ട് മാതാപിതാക്കൾ കാർട്ടൂൺ കാണിക്കാറുണ്ട്. കുട്ടികളുടെ ഡ്രസ്സ്, ടോയ്സ് ഇവയിലൊക്കെ കാർട്ടൂൺ കഥാപാത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. പരിധിക്കും അപ്പുറം കുട്ടി കാർട്ടൂൺ കണ്ടാലും നിയന്ത്രിക്കാത്ത മാതാപിതാക്കളുമുണ്ട്. ഫുഡ് കഴിക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കട്ടെ, അല്ലെങ്കിൽ കുറച്ചെങ്കിലും കഴിക്കുമല്ലോ എന്ന് കരുതി മാതാപിതാക്കൾ കാർട്ടൂൺ നൽകുന്നു. ഇത് കാണിക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ് കുട്ടികളെ ഇത് ബാധിക്കുക എന്നത് നമ്മൾ മനസ്സിലാക്കണം. അക്രമം കൂടുതലുള്ള കാർട്ടൂൺ കാണുമ്പോൾ അതിനുള്ള പ്രവണത കുട്ടികളെയും ബാധിക്കുന്നു. അമിതവണ്ണം ഉണ്ടാവാനുള്ള സാധ്യത, മദ്യപാനം, പുകവലി ഇവയിലൊക്കെ ഏർപ്പെടാനുള്ള പ്രചോദനം ഇതൊക്കെ കുട്ടികൾക്ക് കാർട്ടൂണിൽ നിന്ന് നൽകുന്നു. ഇപ്പോൾ കുട്ടികൾ അടുത്ത ബന്ധുക്കളെ പോലും തിരിച്ചറിയുന്നില്ല. പുറത്തുപോയി കളിക്കാനുള്ള താല്പര്യവും കുറയുന്നു. കുട്ടികൾക്ക് വായന, പഠനം, കളി ഇതിലൊക്കെ സമയം നഷ്ടപ്പെടുത്തുന്നു. കുട്ടികൾക്ക് വിജ്ഞാന പരിപാടികളും വാർത്തകളും കാണുന്നതിനായി സമയം മാറ്റിവെക്കുക. പഠനം, കളി എന്നിവ പോലെ തന്നെ കാർട്ടൂണിനും ടിവിക്കുമൊക്കെ വിലക്ക് ഏർപ്പെടുത്തണം. അപ്പോൾ ഇതിനുള്ള നിയന്ത്രണം കുട്ടികൾക്കും ബോധ്യമാകും. ഇനി ഇതുകൊണ്ടുള്ള ദൂഷ്യവശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കുട്ടികൾക്ക് തലയോട്ടി എന്നത് നമ്മളെക്കാട്ടിലും തിന്നാണ്. അതിനാൽ മുതിർന്നവരെക്കാളും 60% റേഡിയേഷൻ കുട്ടികൾക്ക് ഏൽക്കുന്നു. അടങ്ങിയിരിക്കുന്നതിന് ഹൈപ്പർ ആക്ടിവിറ്റി, റെസ്റ്റ്ലെസ്നെസ്, പഠന വൈകല്യങ്ങൾ ഇവയൊക്കെ ഉണ്ടാകുന്നു. വീഡിയോ ഗെയിംസ്, കാർട്ടൂൺ ഇവയൊക്കെ ഉപയോഗിക്കുന്ന കുട്ടികളിൽ അക്രമ സ്വഭാവം, ആത്മഹത്യാ പ്രവണത, ആൻസൈറ്റി ഇതൊക്കെ കൂടി വരുന്നു. വീട്ടിൽ ശാന്തരായ കുട്ടികൾ വീഡിയോ ഗെയിംസിൽ കാണുന്നത് കൊണ്ട് തന്നെ കൂട്ടുകാരുമായിട്ട് ഇടപഴകുന്ന സമയത്ത് അക്രമാസക്തരാകുന്നു. ഇതോടൊപ്പം അഡൾട്ട് ഗെയിംസ് കാണുവാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. ഒരിക്കൽ ഫോണ് അല്ലെങ്കിൽ കാർട്ടൂൺ ഇതൊക്കെ നൽകുന്ന കുഞ്ഞുങ്ങൾ പിന്നെ ഒരിക്കലും അത് തിരിച്ചു വരാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. കുഞ്ഞുങ്ങളോടൊപ്പം കളിക്കാനും സംസാരിക്കാനും മുതിർന്നവർ സമയം കണ്ടെത്തണം. നിരന്തരമായി ഉപയോഗം കുട്ടികൾക്ക് ADHD, പഠനത്തിൽ താല്പര്യക്കുറവ്, തീരുമാനമെടുക്കാനുള്ള കഴിവില്ലായ്മ ഇതൊക്കെ ഉണ്ടാക്കുന്നു. കുഞ്ഞുങ്ങളുടെ ടൈം എപ്പോഴും പെറ്റ്സ്, ഗാർഡനിങ്, ക്രാഫ്റ്റിങ് ഇതുപോലുള്ള ഗുണകരമായ കാര്യങ്ങളിലേക്കൊക്കെ തിരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. കുഞ്ഞുങ്ങൾ പുറം ലോകം മനസ്സിലാക്കി വരുന്ന സമയമാണ് 2 വയസ്സ്. അതായത് ബ്രെയിൻ ഡെവലപ്മെൻറ്റ് നടക്കുന്ന സമയം. ഈ സമയത്ത് നമ്മൾ ആവശ്യമില്ലാത്ത സ്ക്രീൻ ടൈം കൊടുത്ത് കുഞ്ഞുങ്ങളെ നശിപ്പിക്കാതിരിക്കുക. വീഡിയോ കോളിൽ മാത്രം കുട്ടികളെ കാണിക്കുക. ആ സമയത്ത് തന്നെ ആരാണ് വിളിക്കുന്നത്, അവർക്ക് കുട്ടിയുമായുള്ള ബന്ധം എന്തൊക്കെയാണ്, എന്താണ് അവർ സംസാരിക്കുന്നത് എന്നൊക്കെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഒരുപാട് സമയം സ്ക്രീൻ, TV ഇതൊക്കെ കാണുമ്പോൾ സ്പീച്ച് ഡിലേ വരാനുള്ള ചാൻസ് കൂടുതലാണ്. പേരൻസും അമിതമായി ഫോൺ ഉപയോഗിക്കുന്നത് വഴി കുട്ടികൾക്കും അതിനകത്ത് പാസീവായിട്ട് ഒരു അട്രാക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. 18 മുതൽ 24 മാസം വരെ കുട്ടികൾ മാതാപിതാക്കൾക്കൊപ്പം ഗുണപരമായ വീഡിയോസ് അല്ലെങ്കിൽ ന്യൂസ് ഇതൊക്കെ കാണാവുന്നതാണ്. 2 മുതൽ 5 വയസ്സ് വരെ 1 മണിക്കൂർ മാത്രം, അതും പല തവണകളായി സമയം ചിലവഴിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി കുഞ്ഞുങ്ങൾക്ക് ഫോണ്, TV ഇതൊക്കെ നൽകുമ്പോൾ മാതാപിതാക്കൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.